ഗായ്സ്, സുഖാണോ?
Welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ബാക്ക് ടു സ്കൂൾ വ്ളോഗാണ്.
എൻ്റെ സോക്സ് എവിടെയാ? ഞാൻ പോവാണ് ലൈസൻസ് എടുക്കാൻ. ഇന്ന് ടെസ്റ്റാണ്. സമയം എത്ര വെച്ചാൽ 6:30, 6, 6:30 ആയിട്ടില്ല. പക്ഷെ എനിക്ക് ഈ സമയത്താണ് പോണ്ടേ. ടാറ്റാ.
എൻ്റെ സ്കൂൾ തുറക്കുന്നത് ഇന്നത്തെ ദിവസം ഇന്നെന്താന്ന് പറഞ്ഞ ഇന്ന് എന്താ ഇന്ന് എത്രാം തീയതിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂൺ 12-ാം തീയതിയാണ്. ഇന്നാണ് എനിക്ക് പ്ലസ് വണ്ണുകാർക്ക് സ്കൂൾ തുറക്കുന്നത്, അല്ല എൻ്റെ സ്കൂൾ തുറക്കുന്നത്, സ്കൂൾ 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 എൻ്റെ സ്കൂളിൽ. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള സ്കൂളിലെ കാര്യം അറിയില്ല. അപ്പോൾ എന്തിനാ നീ ഇത്ര അപ്പപ്പോൾ പറയുന്നത്? ആ ഓക്കെ, അങ്ങനെ ഞാൻ 12-ാം തീയതി പോവാണ്. എനിക്ക് വയ്യ, എൻ്റെ ലീവൊക്കെ കഴിഞ്ഞു, പരിപാടികളുള്ളത്. സോ ഇപ്പോൾ ചേച്ചി പോവാൻ നിൽക്കുകയാണ്. നമുക്ക് ചേച്ചീനെ ആക്കിയിട്ട് നമുക്ക് പോകാം. കാരണം എനിക്കിപ്പോൾ അധികം ടൈമൊന്നും വേണ്ട റെഡിയാവാൻ. മേക്കപ്പ് ഇടാൻ കുറച്ച് സമയം വേണം. ഉറക്കം ശരിയാവാത്ത എൻ്റെ പ്രശ്നമാണോ? ഗൈസ്, ആർക്കും നടക്കുന്നുണ്ട്.
അത് അല്ലുവാണോ? അല്ല,
അല്ല. Good morning.
ഇന്ന് സ്കൂള് തുറക്കുകയല്ലേ?
അല്ലെങ്കിൽ ഇവര് നമ്മളെ ഈ സമയത്ത് കാണാനേ ഇല്ല. അതാണ് അവര് ഇന്നെന്താ രാവിലെയൊക്കെ നാട്ടുകാർ ഞെട്ടിപ്പോയി.
ഗൈസ്, കാത് കുത്തിയിട്ടുണ്ട് കണ്ട.
ഇതാര് വരുന്ന നോക്ക, എന്റെ പൊന്നു.
അമ്മ കുഞ്ഞുമാണിയാണ് ഇത്. അമ്മ കുഞ്ഞുമാണി. ഇത് ഞാൻ അവിടെ വേറെ കുഞ്ഞുമാണി. എവിടെ? ഹായ് പറ ഡോഡോ. Dodo hi.
എല്ലാം എടുത്തില്ലേ കുക്കു? എല്ലാം എടുത്തില്ലേ?
ഗൈസ്, മഴയാണ്, അതുകൊണ്ടാണ് അച്ഛൻ റെയിൻകോട്ട് ഒക്കെ ഇട്ടിട്ട്. കുക്കു ചേച്ചിയും അതെ. മഴ പെയ്യാൻ തുടങ്ങി ഗൈസ്. ഇന്ന് നല്ല ശുഭദിനത്തിലാണ് നമ്മൾ പോകുന്നത്. എൻ്റെ സ്കൂൾ നല്ല ശുഭദിനം. കുക്കുമ്മ എവിടെയാണ് നമ്മളുള്ളത്? ഗൈസ്, ഞങ്ങളെ കാണുന്നുണ്ടോ? കുമ്മണി എങ്ങോട്ടാണ് പോവാനുള്ള പ്ലാനാണോ? ടാറ്റ ബബായ്. മാമ കെടുത്തോടെ നോക്കിക്കോ. എടുത്തോ എടുത്തോ. അവിടെ പോകുന്നുണ്ട്. ഇനി നമുക്ക് വേഗം റെഡിയായി സ്കൂളിൽ പോയിട്ട് ചിരി വരുന്നുണ്ട്. ഓക്കെ, ഞാൻ ആദ്യം പോയി കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് തന്നെ മേല് കഴുകിയിട്ട് വരാം. മേല് കഴുകിയിട്ട് നമുക്കിനി ബാക്കി കാര്യം ചെയ്യാം. കുളിച്ചു. ഇതാണ് എൻ്റെ ഡ്രസ്സ്. പിന്നെ ഞാൻ എൻ്റെ സ്വർണ്ണമാല കൂവി വെച്ചു. എന്തായാലും സ്കൂൾ തുറക്കുമ്പോൾ ഊരും. ഇപ്പോൾ കണ്ടോ, എൻ്റെ കണ്ണിൻ്റെ ഇവിടെ ഒരു ബ്ലാക്ക് കളറായിട്ടിരിക്കുന്നുണ്ട്. അത് ഇന്നലെ ഒന്ന് കൺമഷി എഴുതിയത്. അപ്പോൾ മേക്കപ്പ് ഒന്നും ഇടുന്നത് ഞാൻ കാണിച്ചു തരുന്നില്ല, കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ മൂഡില്ല. രാവിലെയൊക്കെ നല്ല മൂഡിൽ ഇങ്ങനെ വരും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മൂഡ് പോവും. അങ്ങനെ ശരി, ഞാൻ ഇട്ടിട്ട് വരാം. എനിക്ക് തീരെ വയ്യ.
ശരി.
ഗൈസ്, ഞാൻ ഇത്ര റെഡിയായി. ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞോ? ഇല്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. അതിൻ്റെ കാരണം എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയതായിട്ടൊരു ധാരണയൊന്നുമില്ല. ഫുഡ് കഴിക്കുന്ന ക്ലിപ്പ് എടുക്കാം. ഈ കമ്മൽ ഊരിയിട്ട് എവിടെയോ വെച്ചു. അങ്ങനെ ഞാൻ ആ വെച്ച സ്ഥലം മറന്നുപോയി. പോവാന്ന് ഓർത്തിട്ട്. ഗൈസ്, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. എൻ്റെ കുട എടുക്കണം. എൻ്റെ ഒരുവിധം എല്ലാം കഴിഞ്ഞതാണ്. കുട എടുക്കണം. എന്താ, ഞാൻ അത്ര നേരം തമിഴ്നാടിനെ പോണേ, KSRTCക്ക് പോണേന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് തമിഴ്നാടിന് പോവാം. സോ ഞാൻ കുട എടുത്തു. എനിക്ക് വയ്യ, ഞാൻ നനഞ്ഞോണ്ട് ഓടും. എനിക്ക് വയ്യ കുട നിവർത്തായിരുന്നു. അപ്പോൾ കുട എടുത്ത് ഉള്ളിൽ വെക്കണം. പിന്നെ ലഞ്ചും ഒക്കെ വാട്ടർ ബോട്ടിലൊക്കെ എത്ര ഉള്ളൂ. പിന്നെ ഇനി പോകുന്നൊക്കെ അപ്പോൾ എടുക്കാം. സമയമുണ്ടെങ്കിലും എടുക്കുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഈ വ്ളോഗ് തീരുവോ തുടങ്ങുമോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. സോ ഞാനിത് പിന്നെ ഞാൻ തീരുമാനം മാറ്റി ഞാൻ KSRTCക്ക് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ 10th ഒരു ബുക്ക് കൃഷിയിൽ സോഷ്യൽ ബുക്ക് ഒന്ന് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സോ ഞാൻ പുറത്തിറങ്ങി നിൽക്കുകയാണ്. സമയമായിട്ടില്ല, 8 മണിയായിട്ടുള്ളൂ. ആ ബസ്സിന് പോകണം, എനിക്കറിയില്ല. അതാണ് കൃഷിനെ കാണുന്നൊന്നുമില്ല. അവൻ ഞാൻ വരുന്ന. ഹലോ ഗൈസ്, ഞാൻ ഇറങ്ങാൻ പോവാണ്. ഇപ്പോൾ 8:30 ആയിട്ടില്ല, 8:15 ആയിട്ടുള്ളൂ. ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ അവിടെ പോയി നിൽക്കാൻ പോവാണ്. അപ്പം ഇനി സ്കൂളിൽ നിന്ന് എന്തെങ്കിലും ക്ലിപ്പ് അമ്മയ്ക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അമ്മ എടുക്കും. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിതിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ എത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ പോവാണ്. ബൈ.
Devi Nivedya 444. Anita Vijay 444. Thank you, sir. Next I call upon Mohammed
Guys, അങ്ങനെ ഞാൻ എൻ്റെ സ്കൂള് വിട്ടു. 4:30-ക്കാണ് വിട്ടത്. പിന്നെ ഇന്ന് വലിയ ക്ലാസ്സൊന്നും എടുത്തില്ല, ഇന്നൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു ക്ലാസ് പോലെ വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് പ്രൈസ് തന്നു. അങ്ങനെ തന്നെ. പിന്നെന്തായിരുന്നു, ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, എൻ്റെ സ്കൂൾ റീ ഓപ്പണിങ് ഒരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത്രയുള്ളൂ. ടാറ്റ, ബൈ.